മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. മംഗളൂരുവിൽ നിന്ന് രണ്ട് വാർത്തകളാണ്, രണ്ട് കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന്, മുഹമ്മദ് അഷ്റഫ് എന്ന വ്യക്തി പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ചിട്ട് ആൾക്കൂട്ടം കൊലപാതകം ചെയ്തു എന്നൊരു വാർത്തയും, മറ്റൊന്ന് സുഹാസ് ഷെട്ടിയെ വെട്ടിക്കൊലപ്പെടുത്തി എന്ന മറ്റൊരു വാർത്തയുമാണ്. അതായത് തീവ്രവാദികൾ കൊലപ്പെടുത്തി എന്നുള്ള മറ്റൊരു വാർത്തയുമാണ് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ സുഹാസ് ഷെട്ടിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളം എങ്ങനെയാണ് ആ വാർത്തയെ സ്വീകരിച്ചതും എങ്ങനെയാണ് ആ വാർത്തയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത് എന്നുമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്ക് ഏതായാലും സുഹാസ് ഷെട്ടിയുടെ വാർത്ത നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളിലൊക്കെ തന്നെ നിങ്ങളൊക്കെ തന്നെ ഇതിനോടകം കേട്ടിട്ടുണ്ടാവും. വലിയ ഹിന്ദു തീവ്രവാദി, ഹിന്ദു ഭീകരവാദി, ഹിന്ദുത്വ തീവ്രവാദി, ഇത്തരത്തിലാണ് ഈ സുഹാസ് ഷെട്ടിയുമായി ബന്ധപ്പെട്ട വാർത്ത നമ്മുടെ കേരളത്തിൽ പ്രചരിക്കുന്നത്. എന്നിട്ട് ഇതിൽ ഒരുപാട് ആളുകൾ ആഘോഷിക്കുന്നുണ്ട്. ഞാൻ അത്തരത്തിലുള്ള കുറച്ച് കമന്റുകളൊന്ന് വായിച്ചു കേൾപ്പിക്കും. ഒരുപാട് ആളുകൾ ആഘോഷിക്കുന്നത് കൃത്യമായിട്ട് തെളിവ് സഹിതം ഒന്ന് മുന്നോട്ട് വെക്കുകയാണെന്നേ ഉള്ളൂ. ആദ്യത്തെ കമന്റാണ്, ഇന്ന് ഒരുപാട് നല്ല കാര്യങ്ങളാണ് നടന്നത്. അടുത്ത കമന്റാണ്, സംഘി തീവ്രവാദി ചത്തു, അത് മതി. അടുത്ത കമന്റാണ്, ഈ സമയത്ത് പറയാൻ പാടില്ല എന്ന് തോന്നുന്നു, എന്നിട്ട് പൊട്ടിച്ചിരിക്കുന്ന ഇമോജി ഇട്ട് അതിനുശേഷം ഞാൻ മിണ്ടുന്നില്ല എന്നാലും എങ്ങനെ ചത്തു. ഈ കമന്റൊക്കെ ചെയ്യുന്നത് ഒരു ഉസ്താദിന്റെ വേഷമുള്ള ഒരു വ്യക്തി കൂടിയാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. അടുത്ത കമന്റാണ്, അടിപൊളി എന്ന് പറഞ്ഞിട്ട് പൊട്ടിച്ചിരിക്കുക. അടുത്ത കമന്റാണ്, ഒരു തീവ്രവാദി ചത്തു അത്ര മതി, പൊട്ടിച്ചിരിക്കുക, കൈകൊട്ടുക. അടുത്ത കമന്റാണ്, ഷെട്ടിയുടെ ജെട്ടി കീറിയ വെട്ടായിരിക്കുമല്ലോ കിട്ടിയത്, പൊട്ടിച്ചിരിക്കുക. അടുത്ത കമന്റാണ്, ലവ് ചിഹ്നം, തീവ്രവാദി ചത്തു. അടുത്ത കമന്റാണ്, സംഘി തീർന്നു അത് തന്നെ. അടുത്ത കമന്റാണ്, മംഗലാപുരത്ത് RSSന് കളിക്കാൻ കഴിയില്ല, അവിടെ SDPI എന്തും നേരിടാനുള്ള ചങ്കൂറ്റമുള്ള യുവാക്കളുണ്ട്. ഇങ്ങനെ ഒരുപാട് കമന്റുകൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഈ സുഹാസ് ഷെട്ടി വാർത്തകളുടെ കമന്റ് ബോക്സുകളിലൊക്കെ നമുക്ക് ഒരുപാട് കാണാൻ സാധിക്കും. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ബോധമുള്ള സകല മലയാളി തിരിച്ചറിയാം നമ്മുടെ കേരളം വലിയ അപകടത്തിലാ. മംഗളൂരുവിൽ നിന്ന് ഒരു സുഹാസ് ഷെട്ടി കൊല്ലപ്പെടുന്നു, അതും വെട്ടി കൊലപ്പെടുത്തിയതാണ്. ഈ കൊല്ലപ്പെട്ട ആള് തങ്ങളുടെ മതത്തിലുള്ള ആളല്ല എന്നും പറഞ്ഞ് ആഘോഷിക്കുന്നു ഒരുപാട് നെറികെട്ടവന്മാര്. അല്ലാതെ ഒരു മനുഷ്യൻ കൊല്ലപ്പെട്ടാൽ ആർക്കെങ്കിലും അതിൽ ആഘോഷം കണ്ടെത്താൻ സാധിക്കും? നമ്മുടെ രാജ്യത്തെ ഒരു പൗരനല്ലേ? ഇനി ആ ഒരു വ്യക്തി എന്തെങ്കിലും ഇവരൊക്കെ പറയുന്നത് പോലെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ നിയമങ്ങൾ, നമ്മുടെ കോടതി സംവിധാനങ്ങളല്ലേ തീരുമാനങ്ങൾ എടുക്കേണ്ടത്? അത് തീവ്രവാദികൾ കൊലപ്പെടുത്തി എന്നുള്ളതിനെ ഇവരെങ്ങനെയാണ് സ്വീകരിക്കുന്നത്? അത് വലിയൊരു അപകടമല്ലേ? ഒരുപാട് ആളുകൾ മറ്റു തരത്തിലുള്ളൊരു കമന്റ് ഉണ്ട് ഫാസിൽ കൊലപാതകവുമായി ബന്ധപ്പെട്ട്. ഇത് നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ ഇത്തരത്തിൽ പ്രചരിപ്പിക്കുന്നുമുണ്ട്.
ഈ പ്രമുഖ മാധ്യമങ്ങളോടുള്ള ഒരു റിക്വസ്റ്റ് ആണ്, നിങ്ങൾ ഈ സുഹാസ് ഷെട്ടി മുമ്പുള്ള ഈ ഫാസിൽ കൊലപാതകവുമായി ബന്ധപ്പെട്ട പ്രതി എന്നൊക്കെ പറയുമ്പോൾ ഈ ഫാസിൽ കൊലപാതകം എങ്ങനെ നടന്നു എന്ന് നോക്കണം. അതായത് ഈ ഫാസിൽ കൊലപാതകം നടക്കുന്നതിന് മുമ്പ് യുവമോർച്ച നേതാവ് പ്രവീൺ നെട്ടാരുവിന്റെ ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് ഫാസിൽ കൊല്ലപ്പെടുന്നത്. അതിന്റെ തൊട്ടു പിന്നാലെ ഈ യുവമോർച്ച നേതാവ് പ്രവീൺ നെട്ടാരു കൊല്ലപ്പെട്ടത് ഇവിടെ മാധ്യമങ്ങൾ എടുത്തു പറയുന്നേ ഇല്ല. മറിച്ച് ഫാസിൽ കൊലപാതകത്തിന് ശേഷം ഈ സുഹാസ് ഷെട്ടി കൊല്ലപ്പെട്ടു എന്ന രീതിയിൽ. എന്നിട്ട് ഒരുപാട് ആളുകൾ ഫാസിലിന് വേണ്ടി സ്വന്തം മതത്തിലുള്ളതായിട്ട് ആഘോഷിക്കുകയാണെന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ രാജ്യത്തെ ഭരണഘടനയെ അംഗീകരിക്കുന്നവർക്ക് ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് വേദനയുള്ളൂ. നമ്മൾ ഉടനെ തന്നെ നമ്മൾ ബോധത്തോടു കൂടി പറയൂ, കോൺഗ്രസ് സർക്കാർ എന്ത് തേങ്ങയാണ് അവിടെ ചെയ്യുന്നത് എന്ന്. അല്ല, നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ BJP ഭരിക്കുന്ന ഒരു സ്ഥലമാണെങ്കിൽ വലിയ അന്തിച്ചർച്ച നടത്തൂലേ? ഈ കൊലപാതകം വെട്ടി കൊലപ്പെടുത്തുന്നു, ഇതെങ്ങനെ നടന്നു, അവിടെ എന്താണ്, ആരാണ്, എന്ത് ചെയ്യുന്നു, പോലീസ് എന്ത് ചെയ്യുന്നു, ഇതൊന്നും ചോദിക്കുന്നില്ല. മറ്റൊരു വാർത്തയുണ്ട് മംഗളൂരുവിൽ നിന്ന് തന്നെ, ഇതിനു മുമ്പേ വന്നിട്ടുള്ള ഒരു വാർത്തയാണ്. ആ ഒരു വാർത്തയെ നമ്മുടെ കേരളം എങ്ങനെയാണ് സ്വീകരിച്ചത് എന്നുകൂടി സകലരും തിരിച്ചറിയണം. മുഹമ്മദ് അഷ്റഫ് എന്നൊരു വ്യക്തി മംഗളൂരുവിൽ കൊല്ലപ്പെടുന്നു. പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ചിട്ട് ആൾക്കൂട്ടം കൊല ചെയ്തു എന്ന രീതിയിലാണ് മാധ്യമങ്ങളിൽ നമ്മൾ വാർത്ത കാണുന്നത്. ഞാനൊരു കാര്യം എടുത്തു പറയാം. പാകിസ്ഥാൻ സിന്ദാബാദ് നമ്മുടെ രാജ്യത്ത് ആര് വിളിച്ചാലും ഈ രാജ്യത്തെ ഒരു പൗരൻ ചെയ്യേണ്ടത് നമ്മുടെ പോലീസ് സംവിധാനങ്ങളെ, നമ്മുടെ അധികാരികളെ നമ്മൾ അറിയിക്കുക മാത്രമാണ് ഒരു പൗരന്റെ ഉത്തരവാദിത്വം. അവർക്ക് എന്ത് ശിക്ഷ എന്നുള്ളതൊക്കെ നമ്മുടെ കോടതികളാണ് തീരുമാനിക്കേണ്ടത്. അവരെ നമ്മുടെ രാജ്യം കടത്തി വിടേണ്ടതൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തെ സംവിധാനങ്ങൾ, നമ്മുടെ പോലീസ് സംവിധാനങ്ങളാണ് ചെയ്യേണ്ടത്. നമ്മൾ ഒരിക്കലും ഒരു പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ചവനെ ആക്രമിക്കാൻ പോവരുത്, അത് നിയമത്തിനെതിരാണ്. അവരെ നമ്മൾ പോലീസ് സംവിധാനങ്ങളെ അറിയിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഒരു പൗരന്റെ ഉത്തരവാദിത്വം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ മുഹമ്മദ് അഷ്റഫിനെ കൊല ചെയ്തതുമായി ബന്ധപ്പെട്ട് ഈ വാർത്ത കേരളത്തിലേക്ക് എത്തിയതോട് കൂടിയിട്ട് മുഹമ്മദ് അഷ്റഫ് ഒരു മാനസിക വെല്ലുവിളി നേരിടുന്നവനാണ് എന്ന രീതിയിൽ വലിയ വെള്ളപൂശൽ നടക്കുന്നുണ്ട്. അതും അവിടെ നടക്കട്ടെ, അതിനേക്കാൾ ഒരു ക്രൂരമായിട്ട് ഇത് സംഘപരിവാറാണ് ഇത് ചെയ്തത് എന്ന രീതിയിൽ വലിയ വലിയ രീതിയിൽ ഇവിടെ പ്രചരണം. അതെങ്ങനെയാ ശരിയാവുക? മംഗളൂരുവില് ഒരു ക്രിക്കറ്റ് മത്സരം നടക്കുന്നതിനിടക്ക് വാക്കേറ്റത്തിലൂടെ ഒരാൾ പാകിസ്ഥാൻ സിന്ദാബാദ് വിളിക്കുന്നു, അതിനെതിരെ ആളുകൾ നിൽക്കുന്നു. വാക്കേറ്റത്തിനിടെ ഉണ്ടായ തർക്കത്തിനിടെ ഉണ്ടായിട്ടുള്ള ഒരു കൊലപാതകമാണ് അത്. സംഘപരിവാർ ഒരുമാതിരി ആസൂത്രണം ചെയ്തതുപോലെയാണ് ഇവിടെ ആളുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. കേരളത്തിലെ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇവിടെ കുറെ ആളുകൾ മെനക്കെട്ടിറങ്ങിയിട്ടുണ്ട്. ഒരു ഉദാഹരണം മുന്നോട്ട് വെക്കാം. ഈ pramod raman ഉണ്ടല്ലോ, pramod raman ഒരു പോസ്റ്റ് ഞാനൊന്ന് വായിച്ചേൽപ്പിക്കാം.
മംഗലാപുരത്ത് ഒരു മലയാളി യുവാവിനെ തല്ലിക്കൊന്നത് സംഘപരിവാറാണ് സുഹൃത്തുക്കളെ. അതൊരു സംഘപരിവാർ ആൾക്കൂട്ട കൊലയാണ്. പ്രതികൾ ബജ്രംഗ് ദൾ RSS പ്രവർത്തകരാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. പിന്നെ അങ്ങനെ തന്നെ പറയാൻ എന്തിന് മടിക്കണമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു. ഇവർക്കാരായി വിവരം കൊടുത്തത്? 22-ന്, അതായത് പഹൽഗാം ഭീകരാക്രമണം നടന്ന സമയത്ത് ഇതേ pramod raman ഇട്ട മറ്റൊരു പോസ്റ്റ് ഞാനൊന്ന് വായിച്ചേൽപ്പിക്കാം. തീവ്രവാദം കണ്ണില്ലാത്ത ആശയമാണ്. രാജ്യമൊന്നടങ്കം ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളാണ് പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നത് എന്ന് നിരന്തരം വിളിച്ചു പറഞ്ഞിട്ട് നമ്മുടെ രാജ്യത്തെ പ്രധാന സകല സംവിധാനങ്ങൾ, നാഷണൽ മീഡിയാസ്, അത് കണ്ടു നിന്ന ദൃക്സാക്ഷികള്, മലയാളി ഉൾപ്പെടെ അത് കണ്ടു നിന്നിട്ടുള്ള കൊല്ലപ്പെട്ട രാമചന്ദ്രന്റെ മകൾ ആരതി ഉൾപ്പെടെ പറയുന്നു, കലിമ പോലും ചെല്ലാൻ പറഞ്ഞ് മതം ചോദിച്ചിട്ട് തങ്ങളിൽപ്പെട്ടതല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നടന്ന ഒരു ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് pramod raman പറയുന്നു അതാരാണെന്നില്ല, എങ്ങനെയാണെന്നില്ല. അതേ സമയത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മംഗളൂരുവില് ഒരു ക്രിക്കറ്റ് മത്സരത്തിനിടെ നടന്ന ആൾക്കൂട്ട കൊലപാതകം സംഘപരിവാറിന്റെ RSSന്റെ തലയിലേക്ക് അങ്ങ് വെച്ചു കൊടുക്കുക. എന്ത് നെറികെട്ട രാഷ്ട്രീയമാണ്, എന്ത് നെറികെട്ട മാധ്യമ പ്രവർത്തനമാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്. അല്ല, നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ ഈ വിഷയത്തിൽ ചത്തുപോയോ? അല്ല, BJP ഭരിക്കുന്ന ഒരു സ്ഥലമാണെങ്കിൽ ഈ രണ്ട് വിഷയങ്ങളും, ആൾക്കൂട്ട കൊലപാതകമാണെങ്കിലും ഈ പറയുന്ന വെട്ടിക്കൊലപ്പെടുത്തിയ വിഷയമാണെങ്കിലും ചാടി വീണിട്ട് സർക്കാരിനെതിരെ തീരില്ലേ? എന്തുകൊണ്ടാ കോൺഗ്രസ് സർക്കാരിനെതിരെ ഇവിടെ ചർച്ച നടക്കാത്തത്? കോൺഗ്രസ് സർക്കാരിലെ പോലീസിലെ വീഴ്ചയെക്കുറിച്ച് അവിടെ വലിയ വിഷയങ്ങൾ മംഗളൂരുവിൽ ഉണ്ടാവുന്നുണ്ട്. ആ വിഷയത്തെക്കുറിച്ച് എന്തുകൊണ്ട് ഇവിടെ ചർച്ച ചെയ്യുന്നില്ല? നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ ഉത്തരേന്ത്യയിലേക്ക് നോക്കി ഒരുപാട് കാലമായിട്ടില്ലേ മാധ്യമ പ്രവർത്തനം നടത്തുന്നത്? ഇപ്പൊ അവിടുത്തെ ഒന്നും കേൾക്കുന്നില്ല, ഒന്നും കിട്ടുന്നില്ല. മംഗളൂരുവിൽ കോൺഗ്രസ് ഭരിക്കുന്നിടത്ത് അങ്ങേയറ്റത്തെ ക്രൂരത, കോൺഗ്രസ് നോക്കുകുത്തിയായി നിൽക്കുക, ജനങ്ങൾ അവിടെ ഉപദ്രവിക്കപ്പെടുന്നു. സുഹാസ് ഷെട്ടി കൊല്ലപ്പെട്ടു. ഒരു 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 നേതാവ് അവിടെ ഒരു സംഘടനയുമായി ബന്ധപ്പെട്ട, ബജ്രംഗ് ദളുമായി ബന്ധപ്പെട്ട ഒരു നേതാവ് കൊല്ലപ്പെട്ടു. പോലീസ് നോക്കുകുത്തി, സർക്കാർ നോക്കുകുത്തി. ഇതിനെതിരെ ശബ്ദിക്കാൻ ഇവിടെ ഒരാളുമില്ല. കോൺഗ്രസ് സർക്കാരിനെതിരെ ശബ്ദിക്കാൻ ഇവിടെ ഒരു മാധ്യമങ്ങളുമില്ല. ഇത് നേരെ മറിച്ച് BJP ഭരിക്കുന്ന എവിടെയെങ്കിലും ആണെങ്കിൽ ഇവിടെ എന്തൊക്കെ ചർച്ച നടക്കും? നമ്മൾ ഈ രണ്ട് വിഷയങ്ങളിലും കേരള പൊതുസമൂഹത്തിന് ഒരുപാട് പഠിക്കാനുണ്ട്. ഞാൻ എടുത്തു പറയാം, ഞാൻ ഈ പറയുന്ന മുഹമ്മദ് അഷ്റഫിനെ ആൾക്കൂട്ട കൊല ചെയ്തത് ഒരിക്കലും അംഗീകരിക്കുന്നില്ല. ആൾക്കൂട്ടം അത് ചെയ്യുന്നത് അംഗീകരിക്കാൻ പറ്റില്ല. അത് കോൺഗ്രസ് സർക്കാരിന്റെ അങ്ങേയറ്റത്തെ വീഴ്ചയാണ്. അതേപോലെ തന്നെ വെട്ടിക്കൊലപ്പെടുത്തി, തീവ്രവാദികൾ വന്ന് വെട്ടിക്കൊലപ്പെടുത്തി. തീവ്രവാദികൾ ആരൊക്കെയാണ് എന്നുള്ളത് കൃത്യമായ ലിസ്റ്റ് പുറത്തു വന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അറസ്റ്റ് നടന്നിട്ടുണ്ട്. ഞാനത് വായിച്ചു കേൾപ്പിക്കാം. അബ്ദുൽ സഫ്മാന്, നിയാസ്, മുഹമ്മദ് ഹുസാബില്, കലന്തർ ഷാഫി, ആദിൽ മഹ്റൂഫ്, നാഗരാജ്, മുഹമ്മദ് റിസ്വാന്, രഞ്ജിത്ത്, ഇത്രയും ആളുകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട്. ഇന്ത്യ ടുഡേയിൽ ഉൾപ്പെടെ വാർത്തയുണ്ട്. എന്നിട്ട് ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർ എന്തുകൊണ്ടാണ് ഇവരുടെ രാഷ്ട്രീയം നോക്കി കണ്ടെത്തിയിട്ട് കേരളത്തോട് വിളിച്ചു പറയാത്തത്?
ഇത് മുഹമ്മദ് അഷ്റഫിനെ കൊലപ്പെടുത്തിയത് സംഘപരിവാറാണ്, RSS ആണെന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകർക്ക് അത് എവിടെ നിന്ന് അവർക്ക് തെളിവ് കിട്ടിയെന്ന് തീരെ മനസ്സിലാവുന്നില്ല. പക്ഷേ ഈ പറയുന്ന ഈ സുഹാസ് ഷെട്ടിയെ കൊലപ്പെടുത്തിയവരെ അറസ്റ്റ് ചെയ്ത് 8 പേരെ, അവരുടെ പേര് വിവരങ്ങൾ പുറത്തു വന്നു, ഡീറ്റെയിൽ പുറത്തു വന്നു. അവരുടെ രാഷ്ട്രീയം ആരും ഇവിടെ തപ്പുന്നില്ല, ഒരു വാർത്തയും കൊടുക്കുന്നില്ല, അവരെ കുറിച്ച് മിണ്ടുന്നില്ല. ഇതൊക്കെ തന്നെ സകല ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിയണം. രണ്ട് കൊലപാതകങ്ങൾ മംഗളൂരുവിൽ നടന്നിട്ട് കോൺഗ്രസ് സർക്കാരിനെതിരെ ഒരക്ഷരം മിണ്ടുന്നില്ല. അതേ സമയത്ത് ഒരു കൊലപാതകത്തിൽ മതം നോക്കി തങ്ങളിൽ പെട്ടതല്ല എന്ന് ഉറപ്പിച്ചിട്ട് ആഘോഷം നടക്കുക. ലോകത്തൊരു മനുഷ്യൻ കൊല്ലപ്പെട്ടിട്ട് ഇങ്ങനെ ആഘോഷിക്കാൻ ഈ തീവ്രവാദികൾക്ക്, ഈ ജിഹാദികൾക്കേ സാധിക്കൂ എന്നുള്ളതും സകലരും തിരിച്ചറിയുക.